നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. wadakkancheryയിലെ കൾച്ചർ കൺവെൻഷൻ സെന്റർ നിർമ്മാണത്തിന് തുടക്കമായി. ആദ്യഘട്ടമായ സോയിൽ ടെസ്റ്റിംഗ് ആരംഭിച്ചു. നവകേരള സദസ്സ് വഴി ലഭിച്ച 7 കോടിയും ബജറ്റ് വിഹിതമായി 2 കോടിയും ഉൾപ്പെടെ ആകെ 9 കോടി രൂപയാണ് പദ്ധതിക്കായി അനുവദിച്ചത്. 35,000 ചതുരശ്ര അടി വിസ്തൃതിയിൽ 3 നിലകളിലായി നിർമ്മിക്കുന്ന കെട്ടിടത്തിൽ 650-ൽ അധികം പേർക്ക് ഇരിക്കാവുന്ന ഹാൾ ഉണ്ടാകും. wadakkancheryക്ക് ഒരു ടൗൺ ഹാൾ എന്ന ലക്ഷ്യം യാഥാർത്ഥ്യമാക്കാനുള്ള നടപടികൾ ദ്രുതഗതിയിൽ തുടരുകയാണെന്ന് MLA Xavier Chittilappilly അറിയിച്ചു. ഭാരതപ്പുഴയിൽ നിന്ന് മണൽ കടത്തുകയായിരുന്ന മിനി ലോറി cheruthuruthy പോലീസ് പിടികൂടി. CI V വിനുവിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് മണൽക്കടത്ത് കണ്ടെത്തിയത്. desamangalam കുളവള്ളിക്കടവ് പുഴക്കടവിൽ നിന്ന് മണൽ കയറ്റിക്കൊണ്ടുപോയ ലോറി പോലീസിനെ കണ്ടതോടെ ഡ്രൈവറും കൂട്ടാളികളും വണ്ടി ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടു. പുഴയിലെ പൊന്തക്കാട്ടിൽ ഓടിപ്പോയ പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഇത് രണ്ടാമത്തെ മണൽക്കടത്ത് കേസാണിത്. wadakkanchery മണ്ഡലത്തിലെ രണ്ട് പ്രധാന ടൂറിസം കേന്ദ്രങ്ങളെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്താൻ 1.91 കോടി രൂപയുടെ പദ്ധതിക്ക് ഭരണാനുമതി. thekkumkara മിനി ഊട്ടി വികസനത്തിനും കോലഴി പാലങ്കുഴി റിവർ സൈഡ് പാർക്കിനുമാണ് തുക അനുവദിച്ചതെന്ന് MLA Xavier Chittilappilly അറിയിച്ചു. മിനി ഊട്ടിയിൽ വാച്ച് ടവറുകൾ, കഫേ പാർക്കിംഗ് എന്നിവയും റിവർ സൈഡ് പാർക്കിൽ ബോട്ട് ജെട്ടി, കുട്ടികളുടെ കളിസ്ഥലം എന്നിവയും ഒരുക്കും. മണ്ഡലത്തിൽ ടൂറിസം രംഗത്ത് മാത്രം 20 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. erumapetty മങ്ങാട് ഓട്ടോറിക്ഷയും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് 47 ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞടക്കം 6 പേർക്ക് പരിക്ക്. കുന്നംകുളം wadakkanchery സംസ്ഥാന പാതയിലാണ് അപകടം നടന്നത്. ഓട്ടോറിക്ഷയിൽ ഇരുന്ന കൈക്കുഞ്ഞ് റോഡരികിലെ കാനയിലേക്ക് തെറിച്ചു വീണു. ഓട്ടോ ഡ്രൈവർ ഉൾപ്പെടെയുള്ള യാത്രക്കാർ വാഹനത്തിൽ കുടുങ്ങി. പരിക്കേറ്റവരെ കുന്നംകുളം മലങ്കര ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല.